الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اعبدوا ربكم الذي خلقكم والذين من قبلكم لعلكم تتقون.
സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നാം അനുഭവിക്കുന്ന ശാരീരിക മാനസിക പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമുക്ക് മോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഫലസ്തീനടക്കം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിസന്ധികൾ അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു ആശ്വാസത്തെ പ്രദാനം ചെയ്യുമാറാകട്ടെ. വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന വളരെ സുപ്രധാനമായ ഒരു കാര്യമാണ് വിശുദ്ധ ഖുർആനിൻ്റെ പഠനവും അതിൻ്റെ ആശയങ്ങൾ മനസ്സിലാക്കലും ഖുർആനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളൊക്കെ എളുപ്പമാണ് എന്നത്. വിശുദ്ധ ഖുർആനിൻ്റെ 54-ാം അധ്യായം സൂറത്തുൽ ഖമറിൻ്റെ 17-ാമത്തെയും 22-ാമത്തെയും 32-ാമത്തെയും 40-ാമത്തെയും വചനത്തിൽ ഒരു സൂറത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആവർത്തിച്ചു പറഞ്ഞ കാര്യമാണ് വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്രി ഫഹൽ മിൻ മുദ്ദക്കിർ. ചിന്തിക്കുന്നവർക്ക്, ആലോചിക്കുന്നവർക്ക്, മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർക്ക് ഈ ഖുർആനിനെ നാം എളുപ്പമാക്കിയിരിക്കുന്നു. ഫഹൽ മിൻ മുദ്ദക്കിർ, ചിന്തിച്ചുറ്റാലോചിച്ചു മനസ്സിലാക്കാൻ ഒരുക്കമുണ്ടോ എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ചോദിക്കാൻ. ഇപ്പോൾ വിശുദ്ധ ഖുർആൻ മനുഷ്യൻ്റെ മുന്നിൽ വെക്കുന്ന ഏത് ആശയമാണെങ്കിലും അതിനെ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക എന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. വിശുദ്ധ ഖുർആനാകട്ടെ ഏറ്റവും പ്രധാനമായി നമ്മെ പഠിപ്പിക്കുന്ന വിഷയം ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്, തൗഹീദാണ്. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, അൽ ഖുർആനു കുല്ലുഹു ഫി തൗഹീദ്. ഖുർആൻ പൂർണ്ണമായും തൗഹീദാണ് എന്നാണ്. കാരണം ഖുർആൻ ലാ ഇലാഹ ഇല്ലല്ലാഹയെ കുറിച്ച്, തൗഹീദിനെ കുറിച്ച് പഠിപ്പിക്കുന്നു, അതിലേക്ക് ക്ഷണിക്കുന്നു. ആ തൗഹീദിനെ വിട്ടാൽ മനുഷ്യർ എത്തിച്ചേരുന്ന ഷിർക്കിൻ്റെ അപകടത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നു.
ആ തൗഹീദിലേക്ക് ക്ഷണിക്കാൻ കടന്നു വന്ന പ്രവാചകന്മാരെ കുറിച്ച് പഠിപ്പിക്കുന്നു. ആ പ്രവാചകന്മാരെ അനുസരിച്ചവരും എതിർത്തവരുമായ ജനതയുടെ ചരിത്രങ്ങൾ പഠിപ്പിക്കുന്നു. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവർക്ക് കിട്ടുന്ന നേട്ടങ്ങളും തൗഹീദ് വിട്ടവർക്ക് ലഭിക്കുന്ന ശിക്ഷയും പഠിപ്പിക്കുന്നു. തൗഹീദുള്ള മനുഷ്യർ ജീവിതത്തിൽ കൊണ്ടു നടക്കേണ്ട വ്യത്യസ്തങ്ങളായ കാര്യങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഖുർആൻ പൂർണ്ണമായും തൗഹീദിനെയാണ് പഠിപ്പിക്കുന്നത് എന്ന് മുൻഗാമികളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. ഖുർആൻ പഠിക്കൽ എളുപ്പമാണ് എന്നും ഖുർആൻ പ്രധാനമായും പഠിപ്പിക്കുന്ന വിഷയം തൗഹീദാണ് എന്നതുകൊണ്ട് തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് തൗഹീദിനെ പഠിച്ചു മനസ്സിലാക്കുക എന്നത് ലളിതമായ എളുപ്പമായ കാര്യമാണ്. സഹോദരങ്ങളെ, ആ ലളിതമായ വിഷയത്തെ പഠിച്ചു മനസ്സിലാക്കാൻ നമ്മൾ പരിശ്രമിച്ചിട്ടുണ്ടോ എന്നത് ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണ്. ഇപ്പം ഈ ലോകത്തെ സൃഷ്ടിച്ചു പരിപാലിക്കുന്നതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏകനാണ്. അവനെ മാത്രമാണ് ആരാധനക്ക് അർഹൻ. അവൻ്റെ നാമഗുണവിശേഷണങ്ങൾ അവനുള്ളത് മാത്രമാണ്, അതിലാരും പങ്കുകാരില്ല. ഇതാണ് തൗഹീദ്. ഇതാണ് വിശുദ്ധ islam മുന്നോട്ട് വെക്കുന്ന അതിൻ്റെ അടിസ്ഥാന ആശയം. ഇത് പഠിക്കൽ എളുപ്പമാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ മാത്രം ആരാധിക്കണമെന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, എന്തുകൊണ്ട് അവനെ ആരാധിക്കണം? അവനാണ് സൃഷ്ടിച്ചവൻ. അപ്പൊ സൃഷ്ടിച്ചവൻ മാത്രമേ ആരാധിക്കപ്പെടാൻ പാടുള്ളൂ എന്നതാണ് വിശുദ്ധ islam മുന്നോട്ട് വെക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതെത്ര എളുപ്പമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ പാരായണം ചെയ്യുന്ന മനുഷ്യനോടുള്ള ഖുർആനിന്റെ ഒന്നാമത്തെ കൽപ്പന സൂറത്തുൽ ബഖറയുടെ 21-ാമത്തെ വചനത്തിൽ അല്ലാഹു പറഞ്ഞു, യാ അയ്യുഹന്നാസു ഉഅ്ബുദൂ റബ്ബകുമുല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, ഉഅ്ബുദൂ റബ്ബകുമുല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലികും, നിങ്ങളെയും നിങ്ങളുടെ മുൻഗാമികളെയും സൃഷ്ടിച്ചവനായ ഏകനായ റബ്ബിനെ മാത്രം നിങ്ങൾ ആരാധിക്കണേ. ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ ദോഷബാധയെ സൂക്ഷിക്കുന്നവരായി തഖ്വയുള്ളവരായേക്കാം. എന്നിട്ട് വീണ്ടും അല്ലാഹ് പറഞ്ഞു, അല്ലദീ ജഅല ലകുമുൽ അർള ഫിറാശാ വസ്സമാഅ ബിനാ, ഈ ഭൂമിയെ നിങ്ങൾക്ക് വാസയോഗ്യമാം വിധം നിങ്ങൾക്ക് സംവിധാനിച്ചു വിധാനിച്ചു തന്നവൻ. വസ്സമാഅ ബിനാ, ആകാശത്തെ ഒരു മേൽക്കൂരയായി പടച്ചു പരിപാലിക്കുന്നവൻ. വഅൻസല മിനസ്സമാഇ മാ, ആ ആകാശത്തെ മേഘക്കീറുകളിൽ നിന്ന് നിങ്ങൾക്ക് മഴവെള്ളത്തെ ഇറക്കിത്തരുന്നവൻ. എന്നിട്ടോ ഫഅഖ്റജ ബിഹി മിനസ്സമറാത്തി റിസ്ഖൻ ലക്കും, നിങ്ങൾക്ക് കഴിക്കാനുള്ള കായികനികളെ, ഭക്ഷ്യവസ്തുക്കളെ ഭൂമിയിൽ നിന്ന് അതുകൊണ്ട് ഉൽപ്പാദിപ്പിച്ചു തരുന്നവൻ. അങ്ങനെയുള്ള ആ റബ്ബിനെ നിങ്ങൾ ആരാധിക്കണേ. ഫലാ തജഅലൂ ലില്ലാഹി അൻദാദാ, നിങ്ങൾ ഒരിക്കലും ആ അള്ളാഹുവിന് തുല്യതയുണ്ടാക്കരുത്. വഅൻതും തഅലമൂൻ, കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് എന്നറിഞ്ഞുകൊണ്ട് ആ അള്ളാഹ്ക്ക് നിങ്ങൾ സമന്മാരെ, തുല്യരെ ഉണ്ടാക്കരുത്. എത്ര ലളിതമാണ് ആശയം നോക്കൂ നിങ്ങൾ. നിങ്ങളെ ആര് സൃഷ്ടിച്ചോ, നിങ്ങളുടെ ഉപ്പമാരും ഉമ്മമാരും പൂർവ്വപിതാക്കളുമായി നിങ്ങളുടെ മുൻഗാമികൾ, അവരെ ആരാണോ സൃഷ്ടിച്ചത് അവനെ നിങ്ങൾ ആരാധിക്കണം. അവനെങ്ങനെയുള്ള റബ്ബാണ്? അവനാണ് ഭൂമി സംവിധാനിച്ചവൻ, അവനാണ് ആകാശത്തെ ഒരുക്കി തന്നവൻ, മഴ ഇറക്കി തന്നവൻ, കായ്കനികൾ ഉൽപ്പാദിപ്പിച്ചു തന്നവൻ. അപ്പൊ ആര് സൃഷ്ടിച്ചോ ആ സൃഷ്ടിച്ചവൻ മാത്രമാണ് ആരാധനക്ക് അർഹനെന്നാണ് അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, ഏറ്റവും വലിയ വർഗീയതയില്ലാത്ത ആശയം. മനുഷ്യനോടെങ്ങാനും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് എന്നെ സൃഷ്ടിച്ചവനെ നിങ്ങൾ ആരാധിക്കണമെന്നതാണോ? അല്ല, നിങ്ങളെ കൂടി സൃഷ്ടിച്ചവനെ നിങ്ങൾ ആരാധിക്കണം. ഒരാൾ പറയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ആരാധനക്ക് അർഹനെന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച ഈ ആശയം കൊണ്ടത് തെറ്റാണ്. കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്നതിന് മുൻപ്, ഈസ അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നതിന് മുൻപ് ഈ ലോകം ഇവിടെയുണ്ട്, ആകാശഭൂമികളും സംവിധാനങ്ങളും ഇവിടെയുണ്ട്, മഴ പെയ്തിട്ടുണ്ട്, എല്ലാമുണ്ട്. അതുകൊണ്ട് അതൊക്കെ ആര് സംവിധാനിച്ചോ അവനെ നിങ്ങൾ ആരാധിക്കണം. എത്ര ലളിതമാണ് islam ഇന്റെ ആശയം. മൊഹീദ്ദീൻ ശൈഖിനെ, ബദരീങ്ങളെ, CM-നെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥനയാണ് ആരാധന എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ സഹോദരങ്ങളെ, അവരൊന്നും സൃഷ്ടിച്ചവരല്ല എന്നിരിക്കെ എങ്ങനെയാണ് നമ്മുടെ തേട്ടം കേൾക്കാനും നമുക്ക് തേടാനും അവരർഹരാകുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. ഇനി ഈ ആശയമാകട്ടെ, ഈ ലളിതമായ ആശയം മനുഷ്യന്റെ പ്രകൃതി തന്നെ അവനെ പഠിപ്പിക്കുന്ന ആശയമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല 7-ാം അധ്യായം സൂറത്തുൽ അറാഫിന്റെ 172, 73 വചനങ്ങളിൽ പഠിപ്പിക്കുന്ന ഒരു വലിയ ആശയമാണ്. വഇദാ ഖദ റബ്ബുക മിൻ ബനീ ആദമ മിൻ ളുഹൂരിഹിം ദുർരിയതഹും വഅശ്ഹദഹും അലാ അൻഫുസിഹിം. ആദം സന്തതികളിൽ നിന്ന്, അവരുടെ മുതുകുകളിൽ നിന്ന് അവരുടെ സന്താനങ്ങളെ നാം പുറത്തെടുത്തു. എന്നിട്ട് അവരു തന്നെ അവരുടെ കാര്യത്തിൽ സാക്ഷ്യം പറഞ്ഞു. എന്താണ് സാക്ഷ്യം പറഞ്ഞത്? അലസ്തു ബിറബ്ബിക്കും. അള്ള ചോദിക്കാണ്, ഞാനല്ലയോ നിങ്ങളുടെ റബ്ബ്? ഖാലൂ, അവര് പറഞ്ഞു, ബലാ ഷഹിദിനാ, അള്ളാഹുവേ നീ തന്നെയാണ് ഞങ്ങളുടെ റബ്ബ്, അതിന് ഞങ്ങൾ സാക്ഷികളാണ്. ആ തഖൂല യൗമൽ ഖിയാമത്തി കുന്നാ അൻ ഹാദാ ഗാഫിലീൻ. പടച്ചോൻ ഇങ്ങനെ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചത് പരലോകത്ത് വന്ന് നിങ്ങൾ ഞങ്ങളിത് അറിഞ്ഞിരുന്നില്ല എന്ന് പറയാതിരിക്കാൻ വേണ്ടിയാണ്. ഔ തഖൂലൂ ഇന്നമാ അശ്റക ആബാഉനാ മിൻ ഖബൽ വകുന്നാ ദുർരിയതൻ മിൻ ബഅദിഹിം അഫതുഹ്ലികുനാ ബിമാ ഫഅലൽ മുബ്തിലൂൻ. അല്ലെങ്കിൽ ഞങ്ങളുടെ മുൻഗാമികളായ പൂർവ്വപിതാക്കളൊക്കെ ഇങ്ങനെ ശിർക്ക് ചെയ്യുന്നവരായിരുന്നു, ഞങ്ങൾ അവരെ തുടർന്നു വന്ന സന്താനങ്ങൾ മാത്രമാണ് എന്ന് നിങ്ങൾ പറയാതിരിക്കാൻ വേണ്ടിയാണ്. അഥവാ ആദം സന്തതികളുടെ മക്കളിൽ നിന്ന്, മുതുകുകളിൽ നിന്ന് അവരുടെ സന്താനങ്ങളെ അള്ളാഹ് പുറത്തെടുത്തിട്ടുണ്ട്. തഫ്സീറുകളിൽ പല വിശദീകരണം കാണാം. ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് മനുഷ്യർക്ക് മുഴുവൻ അവരുടെ പ്രകൃതത്തിൽ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ്. എല്ലാ മനുഷ്യനും ആ തൗഹീദിന്റെ വഴിയിലായിക്കൊണ്ട് തന്നെയാണ് ജന്മം കൊള്ളുന്നത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അള്ളാഹു പറഞ്ഞതായി, വ ഇന്നി ഖലഖ്തു ഇബാദി ഹുനഫാഅ കുല്ലഹും, എല്ലാവരെയും വക്രതയില്ലാത്ത തൗഹീദിന്റെ വഴിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത്. പിന്നെ വ ഇന്നഹുമു ശയാത്തീനു ഫജ്താലഹും അൻ ദീനിഹിം വഹറമത് അലൈഹിം മാ അഹ്ലൽതു ലഹും വഅമറതുഹും അൻ യുശ്രികൂ ബി മാ ലം ഉൻസിൽ ബിഹി സുൽത്താന. പിന്നെ ശൈത്താൻ അവർക്ക് ഹലാലായതൊക്കെ ഹറാമാക്കി പഠിപ്പിച്ചു. ഞാൻ ഒരു തെളിവും അവതരിപ്പിച്ചിട്ടില്ലാത്ത വിഷയത്തിൽ ശിർക്ക് ചെയ്യാൻ ശൈത്താൻ അവരെ പഠിപ്പിച്ചതാണ്. അപ്പൊ എല്ലാ മനുഷ്യന്റെയും പ്രകൃതത്തിൽ തന്നെയുള്ള കാര്യമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പൊ അത് പഠിക്കൽ മനുഷ്യന് എളുപ്പമാണ്. മൂന്നാമത്തെ കാര്യം എന്താണ് സഹോദരങ്ങളെ നമ്മുടെ പ്രതിജ്ഞ? ലളിതമാണ് islam ഇന്റെ അടിസ്ഥാനം. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായം തേടുന്നു. സഹോദരങ്ങളെ, ജീവിതത്തിൽ നമ്മൾ ആരോടൊക്കെ സഹായം ചോദിച്ചിട്ടുണ്ട്? പനി വന്നപ്പോ, രോഗം വന്നപ്പോ ഡോക്ടറെ കണ്ടിട്ടുണ്ട്, ആ ഡോക്ടറോട് സഹായം ചോദിച്ചിട്ടുണ്ട്. നിയമപാലകരുടെ അടുത്ത് പോയി ഞങ്ങൾക്ക് കാവലും സുരക്ഷയും തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സമ്പന്നരായ മനുഷ്യരെ കണ്ട് സാമ്പത്തികമായി സഹായിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അത് കഴിഞ്ഞ് വന്ന് നിസ്കാരത്തിൽ കൈകെട്ടി നമ്മൾ പറയുന്നു, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. പടച്ചോനെ, നിന്നോട് മാത്രമേ സഹായം തേടുള്ളൂ. അപ്പോൾ പിന്നെ ഈ രണ്ട് സഹായ തേട്ടവും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഡോക്ടറെ അടുത്ത് പോയപ്പോ അയാൾ പഠിച്ചു മനസ്സിലാക്കിയതിനനുസരിച്ച് കൊണ്ടൊരു മരുന്ന് തന്ന് അയാൾക്ക് എൻ്റെ രോഗത്തിൻ്റെ കാര്യത്തിൽ ആ നിലക്ക് ഇടപെടാൻ കഴിയുമെന്നേ നമ്മൾ വിചാരിച്ചിട്ടുള്ളൂ. സമ്പന്നനായ ഒരാളെ പോയപ്പോൾ അയാളുടെ അടുത്തുള്ള പൈസ ചിലപ്പോൾ അയാൾക്ക് എടുത്തു തരാൻ പടച്ചോൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ പറ്റുമെന്നേ നമ്മൾ വിചാരിച്ചിട്ടുള്ളൂ. എന്നാൽ പടച്ചോനോട് രോഗം മാറ്റണേ എന്ന് പറയുമ്പോൾ അള്ള ഏത് വഴി ആ രോഗം മാറ്റും അത് നമുക്കറിയില്ല. ഏത് മനുഷ്യനോട് സഹായം തേടുമ്പോഴും ഒരു കാരണവുമായി ബന്ധപ്പെട്ട് അയാൾക്ക് ചിലത് ചെയ്യാൻ കഴിയുമെന്നാണ് നമ്മുടെ വിശ്വാസം. എന്നാൽ അള്ളാഹുവിനോട് തേടുമ്പോൾ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി അള്ളാഹ് എൻ്റെ ജീവിതത്തിൽ ഇടപെടുമെന്നതാണ് വിശ്വാസം. ഇതാണ് അടിസ്ഥാനം. എത്ര ലളിതം. മൊഹിദ്ദീൻ ശേഖ് റഹ്മത്തുള്ളാഹി അലൈഹി ജീവിച്ച കാലത്ത് ഒരാൾ അയാളുടെ മുന്നിൽ ചെന്ന് എനിക്ക് ഇന്നൊരു സഹായം വേണം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെന്ന നിലക്ക് അയാൾക്ക് ചെയ്യാൻ കഴിയുന്നത് അദ്ദേഹം ചെയ്തു കൊടുത്തേക്കാം. എന്നാൽ മരിച്ചതോടുകൂടി മനുഷ്യനോടുള്ള ആ കാരണവുമായി ബന്ധപ്പെടാനുള്ള അദ്ദേഹത്തിനുള്ള അവസരം കഴിഞ്ഞു, മരണത്തോടുകൂടി കഴിഞ്ഞു. ഇനി മൊഹിയുദ്ദീൻ ശൈഖ് CM ഇടപെടുമെന്ന് വിചാരിക്കണമെങ്കിൽ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്ത് ഇടപെടാനുള്ളൊരു കഴിവ് മൊഹിയുദ്ദീൻ ശൈഖിന്, ബദരീങ്ങൾക്ക്, CM ഉണ്ട് എന്ന് വിശ്വസിക്കണം. ആ വിശ്വാസം വന്നാൽ അത് ശിർക്കാണ്. അതുണ്ടാകരുത്, അതേ നമ്മൾ പറയുന്നുള്ളൂ. അതാണ് islam ഇന്റെ ലളിതമായ ആശയം. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി പടച്ചോനോട് മാത്രമേ തേടാവൂ, പടച്ചറബിന് മാത്രമേ ജീവിതത്തിൽ ഇടപെടാൻ കഴിയുള്ളൂ. ആ ആശയമാകട്ടെ സഹോദരങ്ങളെ മനുഷ്യന് സമാധാനം നൽകുന്ന ആശയമാണ്. അത് കണ്ടിട്ടില്ലേ, ഒരു അസുഖം വന്നാൽ എത്ര ജാറത്തിങ്ങ കൂടിയാണ് ആൾക്കാർ പോണത്. ഒരു തങ്ങളെ കണ്ടിട്ട് മനസ്സിന് തൃപ്തി വരാതെ വരുമ്പോൾ വേറെ വലിയനെ കാണാൻ പോവുകയാണ്, വേറെ ജാറം തേടി പോവുകയാണ്. എന്നാൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, തൗഹീദ് ശരിക്കും അങ്ങോട്ട് ഉൾക്കൊണ്ട് അതിൽ അന്യായവും അക്രമവും കൂട്ടിക്കലർത്താതെ ജീവിക്കുന്നവൻ ഉലൈക ലഹുമുൽ അംൻ, അവർക്കാണ് നിർഭയത്വമുള്ളത്. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല തിരിച്ചു പറഞ്ഞതോ, വമൻ യുശ്രിക് ബില്ലാ ഫകഅന്നമാ ഖർറ മിനസ് സമാ. എന്നാൽ ശിർക്ക് ചെയ്യുന്നവനോ ആകാശത്തുനിന്ന് വീണവനെ പോലെയാണ്. ആകാശത്തുനിന്ന് വീണവൻ എന്ന് പറഞ്ഞാൽ പിന്നെ എന്തായിരിക്കും അവന് സംഭവിക്കുക? അവന് പറയാൻ കഴിയൂല. എന്നാൽ തൗഹീദ് ഉണ്ടെങ്കിൽ അവൻ്റെ സമാധാനം, അതല്ലേ ഇബ്രാഹിം നബിക്ക് കിട്ടിയ സമാധാനം, അതല്ലേ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് കിട്ടിയ സമാധാനം? ആ തൗഹീദ് കൊടുത്ത നിർഭയത്വമല്ലേ സൗർ ഗുഹയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് കിട്ടിയ സമാധാനം അതല്ലേ?
ആ സമാധാനം മനുഷ്യന് നൽകുന്നതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആശയം. അപ്പോൾ നോക്കൂ, നിങ്ങൾ ഈ പറഞ്ഞ ആയത്തുകൾ ഇങ്ങനെ നമ്മൾ ക്രമപ്പെടുത്തി പറഞ്ഞാൽ മനുഷ്യൻ അവനെ സൃഷ്ടിച്ചവനെ മാത്രം ആരാധിക്കണം. ആ ആശയമാകട്ടെ അതവൻ്റെ പ്രകൃതത്തിൽ തന്നെ ഉള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനമാകട്ടെ പടച്ചോന് മാത്രം ചെയ്യാൻ കഴിയുന്നത് പടച്ചോനോടേ ചോദിക്കാവൂ. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ അദൃശ്യ വഴിയിലൂടെ, മറഞ്ഞ വഴിയിലൂടെ, അഭൗതിക വഴിയിലൂടെ ജീവിതത്തിൽ ഇടപെടാൻ, ഒരു നന്മ തരാൻ, ഒരു ദോഷം വരുത്താൻ, ആ ദോഷത്തെ മാറ്റാൻ ഒക്കെ കഴിയുന്നവൻ അള്ള മാത്രമേ ഉള്ളൂ. ആ ആശയമാകട്ടെ മനുഷ്യന് സമാധാനം നൽകുന്നതുമാണ്. എത്ര ലളിതമാണ് islam ഇൻ്റെ ആശയം. പക്ഷെ സഹോദരങ്ങളെ, പുരോഹിതന്മാർ അവരുടെ ലാഭക്കൊതിക്കു വേണ്ടി ഈ islam ഇന്റെ തൗഹീദിനെ വളരെ സങ്കീർണമാക്കുന്ന സമയത്ത് ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മൾ നന്മകളൊക്കെ ചെയ്യുന്നതിൻ്റെയും മുൻപ് ഈ മഹത്തായ ആശയത്തെ പഠിക്കാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളയല്ലാതെ ആരാധനക്കർഹനില്ല എന്ന് നീ പഠിക്കണം. വസ്തഗ്ഫിർ ലിദംബിക വലിൽ മുഅ്മിനീന വലിൽ മുഅ്മിനാത്ത്. എന്നിട്ട് വസ്തഗ്ഫിർ ലിദംബിക വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, വിശ്വാസികൾക്ക് വേണ്ടി, വിശ്വാസിനികൾക്ക് വേണ്ടി, സ്വന്തത്തിന് വേണ്ടി നീ അള്ളാഹിനോട് ഇസ്തിഗ്ഫാർ ചോദിക്കണം. അള്ളാഹുവേ പുറത്തു തരണേ എന്ന് പറയുന്നതിന് മുൻപ് ആ തേടുന്ന റബ്ബിന്റെ കാര്യത്തിലുള്ള കലിമത്തു തൗഹീദിനെ നീ പഠിക്കണം. സഹോദരങ്ങളെ, പലതും പഠിച്ചു. ടെക്നോളജികൾ മാറി വരുമ്പോ അതിൻ്റെ എല്ലാ തലങ്ങളും നമ്മൾ പഠിച്ചു. നാടും സാഹചര്യങ്ങളും നാടിൻ്റെ നിയമങ്ങളും മാറുമ്പോൾ ആ നിയമത്തിനനുസരിച്ച് കച്ചവടം ചെയ്യാൻ നമ്മൾ പഠിച്ചു, അല്ലേ? GST വന്നപ്പോ അതിനനുസരിച്ച് എങ്ങനെ കച്ചവടത്തെ ക്രമീകരിക്കണം നമ്മൾ പഠിച്ചു. നാടിൻ്റെ നിയമം മാറുന്നത് ഓരോന്നും നമ്മൾ പഠിക്കുന്നു. പക്ഷേ നമ്മുടെ സ്വർഗം തീരുമാനിക്കുന്ന, നമ്മുടെ നരകരക്ഷയ്ക്ക് കാരണമാകുന്ന, നമ്മുടെ ഖബറ് സമാധാന ഭവനമാക്കുന്ന, ഇഹത്തിലും പരത്തിലും വിശ്വാസിക്ക് വിജയവും സമാധാനവും സന്തോഷവും ആശ്വാസവും നൽകുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹയെ, islam ഇന്റെ അടിസ്ഥാനത്തെ, മുസ്ലിമായി ജീവിക്കുന്നതിന്റെ പ്രഖ്യാപനത്തെ, islam ഇന്റെ അകത്തേക്കുള്ള ഈ കവാടത്തെ മനുഷ്യന്റെ പ്രകൃതത്തിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ജന്മം കൊള്ളുന്നതിൻ്റെയും മുൻപ് ഊട്ടിയുറപ്പിച്ചിട്ടുള്ള ഈ മഹിതമായ ആശയത്തെ പഠിക്കാൻ ജീവിതത്തിൽ എത്ര സമയം നമ്മൾ ചെലവഴിച്ചിട്ടുണ്ട്? ലളിതമായ ഈ ഒരാശയം പഠിക്കാൻ ഡോക്ടർമാരില്ലേ ഈ സദസ്സിൽ, എഞ്ചിനീയർമാരില്ലേ? നിങ്ങൾ നേടിയ ഡിഗ്രിയും സ്ഥാനവും നേടാൻ എത്ര കനപ്പെട്ട പുസ്തകങ്ങൾ വായിച്ചു.
പക്ഷേ ആ പുസ്തകങ്ങളിൽ അടങ്ങിയ എല്ലാ സമവാക്യങ്ങളെക്കാളും ലളിതമായ ഈ തൗഹീദാകുന്ന മഹിതമായ ആശയത്തെ പഠിക്കാൻ വിദ്യാർത്ഥികളില്ല ഈ സദസ്സിൽ നിങ്ങൾ പഠിക്കുന്ന കനപ്പെട്ട പുസ്തകങ്ങളെക്കാൾ ലളിതമായ ഈ തൗഹീദിനെ പഠിക്കാൻ സഹോദരങ്ങളെ ഞാനും നിങ്ങളും സമയം കണ്ടെത്തിയിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുക, ആലോചിക്കുക. ശരിയായ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉൾക്കൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരിക്കൽ കൂടി എല്ലാവരെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പഴയ കാലത്തൊക്കെ മക്കളുടെ പഠനമെന്ന് പറയുന്നത് ഒരു അടിസ്ഥാന വിദ്യാഭ്യാസം കൊടുക്കൽ മാത്രമായിരുന്നു രക്ഷിതാക്കളുടെ ശ്രദ്ധ. അത് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഒരു LP സ്കൂളോ UP സ്കൂളോ പരമാവധി ഒരു ഹൈസ്കൂൾ പഠനമൊക്കെ കഴിഞ്ഞാൽ ഇനിയിപ്പോൾ പഠിച്ചിട്ടൊന്നും കാര്യമല്ല എന്ന് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ജോലിയിലേക്കും കച്ചവടത്തിലേക്കൊക്കെ മക്കളുടെ ശ്രദ്ധ തിരിക്കും. ഒരു 10-18 വയസ്സൊക്കെ ആകുമ്പോൾ പിന്നെ എങ്ങനെ ഗൾഫിലേക്ക് പറഞ്ഞേക്കാം എന്ന് ചിന്തിക്കും. അതായിരുന്നു പഴയ കാലത്തെ രക്ഷിതാക്കൾക്ക് പഠനത്തിലുള്ളൊരു ശ്രദ്ധ. എന്നാൽ ഇന്നത് മാറി. എത്ര വരെ മക്കളെ പഠിപ്പിക്കാനും അതിന് എത്ര പണം ചെലവഴിക്കാനും ആളുകൾ തയ്യാറാണ്. പക്ഷേ നമ്മൾ പണം ചെലവഴിച്ച് വലിയ വലിയ കോഴ്സുകളിൽ നമ്മുടെ മക്കളെ കൊണ്ടുപോയി ആക്കുമ്പോൾ അവർ ആ ലക്ഷ്യം പൂർത്തിയാക്കുന്നുണ്ടോ? ചിലരൊക്കെ പഠനത്തിൽ ഉഴപ്പി വലിയ സാമ്പത്തിക ബാധ്യത രക്ഷിതാക്കൾക്ക് വരുത്തി വെക്കുന്നത് നമ്മൾ കാണാറുണ്ട്. വേറെ ചിലർ ജീവിച്ചു പോന്ന എല്ലാ ധാർമ്മിക മൂല്യങ്ങളെയും ഒഴിവാക്കി കൈയൊഴിഞ്ഞ് പുതിയ കാലത്ത് കേൾക്കുന്ന എല്ലാ തോന്നിയാസങ്ങളെയും എടുത്തണിയാൻ മത്സരിക്കുന്നത് ക്യാമ്പസുകളിൽ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ നമ്മൾ പണം ചെലവഴിച്ച് വളർത്തുന്ന നമ്മുടെ മക്കൾ അവരെവിടെ പഠിക്കാൻ പോയാലും ഈ ധർമ്മപാതയിൽ നിലനിൽക്കണമെങ്കിൽ യാ ബുനയ്യ ഇന്നഹ ഇൻ തഖു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ ഫതകും ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹ അല്ലാഹ് ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ എന്ന ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം മകനെ പഠിപ്പിച്ച ആ തത്വം അത് നമ്മുടെ കുട്ടികൾ അറിയേണ്ടതുണ്ട്. അതിന് ഒരു വലിയ അവസരമാണ് പ്രോഫ്കോണുകൾ അതിൻ്റെ ചരിത്രത്തിൽ നിർവഹിച്ചു പോന്നിട്ടുള്ള ദൗത്യം. ഇൻഷാ അല്ലാഹ് 29ാമത് പ്രോഫ്കോൺ ആദ്യമായി kerala ത്തിന് പുറത്ത്, എന്നാൽ നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ മംഗലാപുരത്താണ് 29ാമത് പ്രോഫ്കോൺ നടക്കുന്നത്. അതുകൊണ്ട് പ്രൊഫഷണൽ കോഴ്സിന് പഠിക്കുന്ന ഡോക്ടറാവാൻ, നഴ്സാകാൻ, ലാബ് ടെക്നീഷ്യനാകാൻ, IT ഫീൽഡിൽ, എഞ്ചിനീയറിങ്ങിൻ്റെ വ്യത്യസ്ത തലങ്ങളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന, അഥവാ ആ ജോലി കഴിഞ്ഞാൽ, ആ ഒരു പഠനം കഴിഞ്ഞാൽ നേരിട്ട് ഏതെങ്കിലും ഒരു നല്ല ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധ്യമാകുന്ന പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കുട്ടികളെയൊക്കെ ഇൻഷാ അല്ലാഹ് വരുന്ന വെള്ളിയാഴ്ച വൈകുന്നേരം തുടങ്ങി ഞായറാഴ്ച ഉച്ചയോടുകൂടി അവസാനിക്കുന്ന ആ ഒരു പ്രോഗ്രാമിലേക്ക് എത്തിക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. ഇവിടുന്ന് വാഹന സൗകര്യമുണ്ട്. അതുകൊണ്ട് jumua കഴിഞ്ഞ് പോകുമ്പോൾ ആ കോഴ്സുകൾക്ക് പഠിക്കുന്ന കുട്ടികൾ ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ നേരിട്ട് രജിസ്റ്റർ ചെയ്യുക, അല്ലെങ്കിൽ രക്ഷിതാക്കൾ മക്കളെ ആ കാര്യത്തിൽ ഓർമ്മപ്പെടുത്തി അവരുടെ പേരും നമ്പറും കൊടുത്താൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ കുട്ടികളെ അവരെ ഫോളോ ചെയ്യും, അവർക്കുള്ള വാഹന സൗകര്യങ്ങൾ ഒരുക്കും. ഈ പുതിയ കാലത്ത് ഇന്നലെയും നമ്മൾ കണ്ടു, 2-3 കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഫോൺ വാങ്ങി വെച്ചതിനാണ്, അതല്ല നിലം തുടച്ച് വൃത്തിയാക്കാൻ പറഞ്ഞതിനൊക്കെ പല കാരണങ്ങളാണ് പല ന്യൂസുകളിലും കണ്ടത്. പക്ഷേ ഒരു 17 വയസ്സുള്ള കുട്ടി ഉമ്മയെ കുത്തി പരിക്കേൽപ്പിച്ചു എന്നാണ്. ഇതാണ് നമ്മൾ ജീവിക്കുന്ന നാട്ടിൽ മക്കളുടെ അവസ്ഥ. ഇതൊക്കെ കോവിഡ് ചൈനയിൽ ആദ്യം റിപ്പോർട്ട് ചെയ്തപ്പോൾ നമ്മൾ നിർഭയരായിരുന്നു. പക്ഷേ നമ്മുടെ വീട്ടിൽ കയറി വന്നതുപോലെ അവിടവിടങ്ങളിൽ കേൾക്കുന്നത് നമ്മുടെ വീട്ടിലും സംഭവിച്ചേക്കാം. അള്ളാഹു ദുരന്തങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതില്ലാതിരിക്കാൻ മക്കൾക്കൊരു ധാർമ്മിക പരിസരമൊരുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ശാരീരിക, സാമ്പത്തിക, മാനസിക പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂട്ടത്തിൽ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന എല്ലാവർക്കും പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് ഈമാൻ ഉൾക്കൊണ്ട് മരണപ്പെട്ട എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ എല്ലാം ഖബറിടങ്ങൾക്ക് അള്ളാഹു വിശാലതയെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എവിടെ വെച്ച് എപ്പോൾ എങ്ങനെ മരണപ്പെടുകയാണെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ച് മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. തൗഹീദിൻ്റെ അഹ്ലുകാരായി ജീവിക്കാനും തൗഹീദ് പ്രഖ്യാപിച്ച് മരിക്കാനും ഭാഗ്യം ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഫലസ്തീനിലെ കുഞ്ഞുമക്കളുടെ പട്ടിണി അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. അവരുടെ പ്രയാസങ്ങൾ അള്ളാഹു നീക്കിക്കൊടുക്കുമാറാകട്ടെ. അവരുടെ വേദനകൾക്ക് അള്ളാഹു പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ നാടിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന islam ഇൻ്റെ ശത്രുവിന് തക്കതായ പ്രഹരം നൽകി അള്ളാഹു ആ ജനതയെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു അഇസ്സൽ islam വൽ മുസ്ലിമീൻ വദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാക അഅദാ അദ്ദീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.